അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കുവാനും അതുപോലെ തന്നെ നമുക്ക് വരാൻ പോകുന്ന അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള മാറാരോഗങ്ങൾ വരാതിരിക്കാനും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശാരീരികവും മാനസികവുമായ അസുഖങ്ങൾ കുറയാനും ഈ ഒരു ദിക്റിനെ നിങ്ങൾ പതിവാക്കുക. പതിവാക്കുകയാണെങ്കിൽ നമുക്ക് അസുഖങ്ങളിൽ നിന്നും രക്ഷ നേടാം. അതെങ്ങനെയാണ് ചൊല്ലേണ്ടത്? രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചതിനു ശേഷം ഈ ഇസ്മിനെ, അതായത് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചതിനു ശേഷം അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ യാ ഖാദിറു യാ അല്ലാഹ് എന്ന ഇസ്മിനെയാണ് നൂറ് തവണ ചൊല്ലേണ്ടത്. അതായത് സുന്നത്ത് നിസ്കാര ശേഷം ഈ ദിക്റിനെ നൂറ് തവണ മനസ്സിൽ അത് വിചാരിച്ചുകൊണ്ട് ചൊല്ലുക. മനസ്സിൽ വളരെയധികം dua ചെയ്തുകൊണ്ട്, എന്റെ അസുഖം മാറണേ എന്ന് പറഞ്ഞുകൊണ്ട് dua ചെയ്തുകൊണ്ട്, മാറാ രോഗങ്ങൾ മാറണേ എന്നുകൊണ്ട് ആ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ചൊല്ലുക. മാറാ രോഗങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ, അത്തരം രോഗങ്ങൾ ഇല്ലാതിരിക്കാനും ഈ ഇസ്മ ചൊല്ലാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇത് വളരെ പ്രാധാന്യം നിറഞ്ഞൊരു ഇസ്മാണ്. നമുക്ക് ഇപ്പൊ ലോകത്ത് പല അസുഖങ്ങളും വേട്ടയാടപ്പെടുന്ന ഒരു സമയമാണ് ഇൻഷാ അല്ലാഹ്. അതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇത് പതിവാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി dua ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ dua-യും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ ഇൻഷാ അല്ലാഹ്. പിന്നെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കാണുവാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. ഒരു അറിവ് പകർന്നു കൊടുക്കുന്നതിലൂടെ കിട്ടുന്ന സ്വതക്ക നിങ്ങൾ പാഴാക്കാതിരിക്കുക. വീണ്ടും പുതിയ അറിവുമായിട്ട്.